ഹലോ ചങ്ങായിമാരെ, പുതിയ അധ്യയന വർഷത്തേക്ക് കാലെടുത്ത് വെക്കുന്ന എല്ലാ പൊന്നുമക്കൾക്കും കണ്ണൂർ സുൽത്താന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. ആയിരമായിരം ആശംസകൾ നേരുന്നു. എല്ലായിടത്തും പ്രവേശനോത്സവമെല്ലാമാണ്. പിള്ളേർക്ക് 2-3 ദിവസം ഒരു ചടപ്പുണ്ടാവും. കാരണം ഇത്ര നാൾ ഉറങ്ങി എണീച്ച് 11 മണിക്കെല്ലാം ഉറങ്ങി എണീച്ച് ഇന്ന് നേരത്തെ കാലത്ത് എണീക്കുമ്പോൾ 2-3 ദിവസം ഒരു ശീലത്തിൽ മാറ്റം വരുമ്പോൾ ഒരു ഇതുണ്ടാവും. ബാക്കി പിന്നെ പിള്ളേർ ഉഷാറായിക്കോളും. ഇപ്പൊ പണ്ടത്തെ പോലെ പുരക്കാർ എങ്ങനെയെങ്കിലും ഒന്ന് സ്കൂൾ തുറന്നാൽ മതി എന്ന് ആലോചിക്കുന്നുണ്ടാവും. പിള്ളേർ ഫുൾ ടൈം മൊബൈലിലാണ് കളി. പിള്ളേർ പുരക്കാർ വിചാരിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് സ്കൂൾ തുറന്നാൽ മതിയെന്ന്. പണ്ടത്തെ പോലെ കണ്ടത്തും വയലിലും തോട്ടിലും ഒന്നും കളിച്ചിട്ട് അങ്ങനത്തെ പരിപാടിയൊന്നും ഇപ്പം ഇല്ലല്ലോ. നമ്മളെല്ലാം കാലത്ത് രാവിലെ 10 മണിയാകുമ്പോൾ ഫുട്ബോൾ കളി തുടങ്ങും. പിന്നെ 12 മണിയാകുമ്പോൾ പപ്പക്കായ് കച്ചി, മാങ്ങക്കച്ചി അങ്ങനത്തെ എല്ലാം ഉണ്ടാക്കലാണ്. സ്കൂൾ പൂട്ടിയായ മെയിൻ പരിപാടി അതാണ്. നല്ല പുളിയും മുളകെല്ലാം നല്ല അടിപൊളി മാങ്ങക്കച്ചി, പപ്പക്കായ് കച്ചല്ലോ. പച്ച വെളിച്ചെണ്ണയിൽ നല്ല കടുകെല്ലാം അരച്ചിട്ട് അടിപൊളി കച്ചുണ്ടാക്കല പണി. അതൊന്നും ഇപ്പോഴത്തെ പിള്ളേരൊന്നും എൻജോയ് ചെയ്യുന്നുണ്ടാവില്ല. ഇപ്പോഴത്തെ പിള്ളേർ 80% മൊബൈലായിരിക്കും. അപ്പോൾ പുരക്കാരെന്ത് വിചാരിക്കുക, വേഗം ഒന്ന് സ്കൂൾ വന്നോട്ട്. അപ്പോൾ എല്ലാ പൊന്നു മക്കൾക്കും ആയിരം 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 അഭിവാദ്യങ്ങൾ. കണ്ണൂർ സുൽത്താന്റെ പുതുവർഷത്തേക്ക്, പുതു വിദ്യാരംഭത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന എല്ലാ മക്കൾക്കും കണ്ണൂർ സുൽത്താന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. അപ്പോൾ കണ്ണൂർ സെന്റ് ആന്റണീസ് സ്കൂളിന്റെ മുമ്പിൽ നിന്നും ക്യാമറാമാൻ സഹീർ മുസ്തഫക്കൊപ്പം Kannur Sultan. വേറെ തന്നെ എൻജോയ്മെന്റാ. എല്ലാവരെയും പുതിയ ചങ്ങായിമാരെയും പുതിയ ആൾക്കാരെയും എല്ലാം ഉണ്ടാവല്ലോ, പുതിയ ക്ലാസ്സിലല്ലോ. അതിലൊരു എൻജോയ്മെന്റ് പിള്ളേർക്ക്. ഇപ്പോൾ ഇത്ര നാളും പുരക്കിരുന്ന് അപ്പുറത്തിപ്പുറത്ത് കളിച്ചല്ലേ, കൊള്ളുമ്പോൾ കുറേ ചങ്ങായിമാരുണ്ടാവല്ലോ. എന്തായാലും പൊളി, എല്ലാവരും അടിച്ച് പൊളിക്കട്ടെ. ഇതാ, കെട്ടിപ്പിടിക്കുന്ന ചങ്ങായിമാരെല്ലാം കണ്ടിച്ച്. ആ, അതെല്ലാം തന്നെ. അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം കണ്ടേന്ന് തോന്നുന്നു, ഭയങ്കര കെട്ടിപ്പിടുത്തമല്ല. എന്തായാലും അടിപൊളി.